Hello friends, welcome back to my channel guys. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ഒത്തിരി നാളുകൾക്ക് ശേഷം വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞിന് ഒരു അടിപൊളി Surprise കൊടുക്കും. അപ്പോൾ അവൻ ഒത്തിരി നാളായിട്ട് നമ്മളോട് പറഞ്ഞു അവനൊരു കാറ് വേണമെന്നുള്ളത്. അപ്പോൾ നമ്മളത് അടിപൊളിയായിട്ട് Surprise ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവനിവിടെ സ്ഥലത്തില്ല, നമ്മളൊരു പാപ്പാടെ അനിയൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മളവിടെ പോയി അവനെ വിളിച്ചുകൊണ്ടിരുമ്പോൾ തന്നെ നമ്മുടെ നൈമ എല്ലാം വീട്ടിൽ സെറ്റ് ചെയ്തെല്ലാം റെഡിയാക്കി വെക്കും. അപ്പോൾ നമുക്ക് നേരെ അവനെ വിളിച്ചുകൊണ്ടിരാം. അപ്പോൾ നമ്മൾ കാറും കാര്യങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എടുത്ത കടയും മേടിച്ച കടയും ഷോപ്പെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. അന്നപ്പം ഞങ്ങൾ ഇതിന് മുന്നേ ഒന്നൊരു വട്ടം അവനെ കൊണ്ട് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചായിരുന്നു, നിനക്ക് ഇഷ്ടമുള്ള വണ്ടി ഏതാണെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ട വണ്ടി ഒരെണ്ണം നമ്മൾ കടക്കാരുമായിട്ട് പറഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടാണ് അഡ്വാൻസ് കൊടുത്തിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയെല്ലാം മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ ഞാനും നൈമയും വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നൈമ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാപ്പാടെ അനിയൻ്റെ വീട്ടിലോട്ടാണ് അവനെ കൊണ്ടുവിട്ടത്. അപ്പോൾ അവനെ വിളിച്ചുകൊണ്ട് വന്നത് നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചാനൽ വീഡിയോയും ആദ്യമായി കാണുന്നത് ഞങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വെക്കാം. ഏപ്പാ കാപ്പിയും ഉമ്മയോട് ഒരു അടിപൊളി സാധനം കുഞ്ഞിന് മേടിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞ് പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ്, കുഞ്ഞ് ഞെട്ടും കേട്ടോ.
എന്തായി കാപ്പി?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, രസമാണ്. കുഞ്ഞ് അടിപൊളി സാധനമാണ്, അത് നമുക്ക് നോക്കാം.
ഇതെന്തോ അമ്മി? എന്തോ? ഇതെന്തുവാ?
അതൊക്കെ ഉണ്ട്, കയറി നോക്കാം എന്നാ സംഭവം എന്നുള്ളത്.
എന്താണ് കാപ്പി?
അതെ, കുഞ്ഞിനോട് ഞങ്ങൾ മേടിച്ചാണല്ലോ, ഇഷ്ടപ്പെട്ടോ? ആ കുഞ്ഞു ഓടിച്ചോ, കുഞ്ഞു ഓടിച്ചോ, എനിക്ക് സ്റ്റാർട്ട് ചെയ്യ്, മുന്നോട്ട് വാ. ഹായ്, ഇഷ്ടപ്പെട്ടോ? ഓടിച്ചോ കുഞ്ഞോടിച്ചോ
Thank you, thank you.
ഓടിച്ചോ, വണ്ടി ഓടിച്ചോ.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? പറ, അത് പറ.
ഇഷ്ടപ്പെട്ടു.
അടിപൊളി വണ്ടിയാണോ?
അടിപൊളി.
സൂപ്പറാണോ?
ആ.
ഇഷ്ടപ്പെട്ടോ? ഓടിച്ചോ. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമ്മളിപ്പം ഈ വണ്ടി മേടിച്ചത് തിരുവല്ല രാമഞ്ചിറയിലുള്ള കിഡ്സ് കോർണറിലാണ് നമ്മൾ മേടിച്ചത്. അപ്പം നമുക്ക് 20% ഓഫും കാര്യങ്ങളൊക്കെ തന്നു. നമുക്ക് മാത്രമല്ല എല്ലാവർക്കും കിട്ടും. അതുപോലെ തന്നെ ഈ പറയാനുള്ള ഏറ്റവും വലിയ സംഭവം വെച്ചാൽ അവിടെ ബജാജിൻ്റെ EMI കാർഡും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ എടുക്കേണ്ടവർക്ക് അങ്ങനെയാണല്ലോ എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ 20% ഓഫ് എന്നുള്ള സാധനം റെഡി ക്യാഷ് എടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയ ബജാജിൻ്റെ EMI വെച്ചെടുക്കുമ്പം ഷോപ്പിൻ്റെ വക എന്തെങ്കിലും ഡിസ്കൗണ്ട് കിട്ടിയാലേ ഉള്ളൂ. അപ്പം റെഡി ക്യാഷ് എടുക്കുന്നവർക്ക് ഉറപ്പായിട്ടും 20% നമുക്ക് ഓഫ് കിട്ടും. അതുപോലെ തന്നെ ഒത്തിരി കളക്ഷനും കാര്യങ്ങളുണ്ട്, അടിപൊളിയാണ്, സെറ്റാണ്. അപ്പം ഞങ്ങൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഫാമിലി ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. നമ്മൾ കൂടുതൽ ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, വലിയ വീഡിയോ ഒന്നും ഷോർട്ട് ലോങ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫുഡ് ബ്ലോഗും കാര്യങ്ങളും എടുക്കുന്നുണ്ട്, എല്ലാം വരും, എല്ലാം ഉണ്ട്. കുക്കിങ്ങും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ നമ്മൾ വീട് ഒരെണ്ണം പുതുതായിട്ട് വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ വ്ളോഗ് എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ അത് ചെയ്ത് ഇട്ടാൽ ഉടനെ അതിൻ്റെ പുറകെ എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ കൂടെ കട്ടക്ക് നിൽക്കുക. അപ്പം നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് മുന്നോട്ട് വരാം. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.